കേട്ടിട്ടുള്ള കഥയായിരിക്കാം, പക്ഷേ ഒരു ആവർത്തി കൂടെ ഞാനൊന്ന് പറയാം. ഒരു ഭിക്ഷക്കാരനെ ഒരു രാജാവ് വഴിയരികിൽ വെച്ച് കാണുന്നു. ആ രാജാവിന് ഭയങ്കര സങ്കടം തോന്നുന്നു. അതുകൊണ്ട് രാജാവ് ഭിക്ഷക്കാരനോട് പറയുന്നു, നിനക്ക് ആവശ്യമുള്ള സ്ഥലം ഇന്ന് നിനക്ക് നേടിയെടുക്കാം. ഇന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ നീ നടന്നു തുടങ്ങി നടന്നു തീരണ അത്രയും സ്ഥലം ഇന്ന് വൈകുന്നേരം ആവുമ്പം നിനക്ക് കിട്ടും. ഒറ്റ നിബന്ധനയേ ഉള്ളൂ, സന്ധ്യ ആവുമ്പം നീ എവിടെയാണോ തുടങ്ങിയത് അവിടെ തിരിച്ചെത്തണം, എന്നാലേ ആ സ്ഥലം കിട്ടുകയുള്ളൂ. സൂര്യൻ ഉദിച്ചു, ദരിദ്രനായ ഭിക്ഷക്കാരൻ ഓട്ടം തുടങ്ങി. ഓട്ടത്തോട് ഓട്ടം. ഉച്ചയായി, ഉച്ച കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തിന് തിരിച്ചു പോരാൻ തോന്നുന്നില്ല. കാരണം എത്രയോ സ്ഥലം നേടിയെടുക്കാൻ പറ്റുമോ അത്രയും സ്ഥലം നേടിയെടുക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഓട്ടത്തോട് ഓടി. അപ്പോഴാണ് അറിയണത്, അപ്പോഴാണ് ഓർക്കണത് വൈകുന്നേരം താൻ പറഞ്ഞ സ്ഥലത്ത് തിരിച്ചെത്തണമെന്ന്. അദ്ദേഹം ഓട്ടം നിർത്തി തിരിച്ചോടാൻ തുടങ്ങി. തിരിച്ചെത്തിയില്ല, വഴിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ആർത്തി, ആർത്തി, ആർത്തി. ഇന്ന് വചനത്തിൽ പറയുന്നത് എന്താണെന്നറിയാവാ? നൂറ്റി ഇരുപത്തി എട്ടാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ വചനം, നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നമ്മുടെ അധ്വാന ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുവാൻ ഇടവരാത്ത ചില ആർത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അധ്വാനിച്ചിട്ട് അതിന്റെ ഫലം അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ പല ആർത്തികളുമാണ് ഈ അധ്വാന ഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കാത്ത രീതിയിൽ നമ്മളെ നശിപ്പിച്ച് കളയുന്നത്. പണമുണ്ടായിട്ട് ആ പണം ഉപയോഗിച്ച് നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ആരോഗ്യം നശിച്ചു പോകുന്നവർ, വലിയ പദവികൾ ഉണ്ടായിട്ട് അത് അധികാരം നേടിയെടുത്തിട്ട് നാട്ടിൽ ഒരു പേരുമില്ലാതായി പോകുന്ന, ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാതായി പോകുന്ന അവസരങ്ങൾ, അധികാരം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുത്തതൊന്നും അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്ന ജീവിതത്തിന്റെ ദുര്യോഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.